ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്ന വടകര മുതൽ കൊയിലാണ്ടി വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ ബസ് പണിമുടക്ക് ഭാഗികം. കൊയിലാണ്ടി വടകര, വടകര പേരാമ്പ്ര റൂട്ടുകളിലാണ് ബസ്സുകൾ പണിമുടക്കുന്നത്. റോഡ് കരാർ ഏറ്റെടുത്ത കമ്പനിയായ വാഗാഡ് ഓഫീസിലേക്ക് മാർച്ചും നടത്തി.
ദേശീയപാതയിൽ കുഴിയിൽ വീണ് ബസ്സുകൾക്ക് കേടുപാട് സംഭവിക്കുന്ന സാഹചര്യത്തിൽ സുഗമമായ ഗതാഗത സൗകര്യമൊരുക്കാൻ അധികൃതർ കാണിക്കുന്ന അലംഭാവത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. B M S, I N T U C എന്നീ സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ബി ജെ പി മുൻ ജില്ലാ general secretary M Mohan March ഉദ്ഘാടനം ചെയ്തു. ഇതേ തുടർന്ന് കൊയിലാണ്ടി, വടകര, പേരാമ്പ്ര റൂട്ടിൽ ബസ് സർവീസ് ഏറെക്കുറെ നിശ്ചലമായി. യാത്രക്കാരും ദുരിതത്തിലായി. പണിമുടക്കിയ തൊഴിലാളികൾ റോഡിന്റെ കരാർ ഏറ്റെടുത്ത കമ്പനിയായ വാഗാഡിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ഈ സർവീസ് റോഡ് പൂർണ്ണമായും നന്നാക്കണം, അതിനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് വഗാഡിൻ്റെ അധികാരികളോട് പറഞ്ഞു. അത് മാത്രമല്ല, ഈ ഈ ജോലി വളരെ പൂർണ്ണമായും വളരെ അടിയന്തരമായി നടപ്പിലാക്കണം എന്ന് പറയുകയും പല പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള ജോലികളല്ല ചെയ്യുന്നത്.
തുടർച്ചയായി പെയ്യുന്ന മഴയിൽ വലിയ കുഴികളും വെള്ളക്കെട്ടും രൂപപ്പെട്ട റോഡിലൂടെയുള്ള വാഹനയാത്ര ഏറെ ശ്രമകരമാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
പാലക്കുളം മുതൽ വടകര വരെ സർവീസ് നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. ഫുള്ള് റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണുള്ളത്. പിന്നെ എത്ര ലേറ്റായി വരുന്ന സമയത്ത് ലിമിറ്റഡ് ബസ്സുകാർ പുറത്തിറക്കിയിട്ടാണ് പോകുന്നത്. സർവീസ് റോഡിൽ നിന്ന് ഒരാൾക്കും സൈഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇത് മഴയാകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ തീർത്തും നമുക്ക് സർവീസ് നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിലവിലുള്ളത്.
വടകര മൂരാട് മുതൽ പയ്യോളി വരെയും നന്തി മുതൽ കൊയിലാണ്ടി വരെയുമുള്ള പല ഭാഗങ്ങളിലും നിലവിലുണ്ടായിരുന്ന റോഡുകളും സർവീസ് റോഡുകളും അടക്കം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുകയാണ്. ഈ റൂട്ടിൽ അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയനും വ്യക്തമാക്കുന്നു.
ദേശീയപാതയുടെ അപാകത കൊണ്ട് എല്ലാ ട്രിപ്പും എടുക്കാനാകാത്തൊരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ സൂചനാ പണിമുടക്കായി നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച മുതൽ ഇതിനൊരു പരിഹാരം കണ്ടെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് പോകുന്നതാണ്.
ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.